Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ചെറിയൊരു കടുവയാണ് ഓരോ പൂച്ചയും. അഴകിലും ഇരിപ്പിലും നടപ്പിലും എടുപ്പിലും കരുത്തിലും കലിപ്പിലും വേഗത്തിലും വേട്ടയിലുമൊക്കെയുണ്ട് പൂച്ചയുടെ ഈ കടുവത്തം. സർവത്ര സ്വതന്ത്രൻ, നായയോളം വിധേയത്വമില്ല. വളർത്തുമൃഗമാണെങ്കിലും അല്ലെങ്കിലും അഭിമാനമിട്ടൊരു കളിയുമില്ല. ഈ പൂച്ചയെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. മനുഷ്യനും പൂച്ചയും തമ്മിലുള്ള കണക്ഷൻ തുടങ്ങിയിട്ട് കാലമെത്രയായെന്നറിയാമോ? പതിനായിരത്തിലേറെ ആണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സത്യമാണ്. യൂറേഷ്യൻ ദ്വീപായ സൈപ്രസിലെ പതിനായിരം വർഷം പഴക്കമുള്ള കുഴിമാടങ്ങളിൽ നിന്ന് മനുഷ്യൻ്റെ അസ്ഥിക്കൊപ്പം പൂച്ചകളുടെ അസ്ഥികൂടവും കണ്ടെടുത്തിട്ടുണ്ട്. അക്കാലം തൊട്ടേ മനുഷ്യൻ കാട്ടുപൂച്ചകളെ മെരുക്കി വളർത്തിയിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കൃഷി ചെയ്യാൻ തുടങ്ങിയത് മുതൽ കൃഷിയിടങ്ങളിലെ ധാന്യങ്ങൾ തിന്നാനെത്തിയ എലികളെ കാട്ടുപൂച്ചകൾ അകത്താക്കി. അങ്ങനെയാവാം മനുഷ്യൻ പൂച്ചകളോട് കൂട്ടുകൂടി അവയെ വളർത്തുമൃഗങ്ങളാക്കിയത്. സിംഹം, കടുവ, പുലി തുടങ്ങിയ വമ്പന്മാരുടെ കുടുംബമായ ഫൈലിഡേയിൽപ്പെട്ടവരാണ് പൂച്ചകൾ. മലയാളത്തിൽ പറഞ്ഞാൽ മാർജാര കുടുംബം. പൂച്ചകൾക്ക് കടുവകളുടെ ജീനുകളുമായി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം സാമ്യം ഉണ്ടെന്നാണ് ജൈവശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് നേരിയ ജനിതക വ്യത്യാസത്തിലാണ് കടുവ പൂച്ചയായി മാറിയത് എന്നർത്ഥം. പൂച്ച കുടുംബത്തിലെ വമ്പന്മാരുടെ സൗന്ദര്യവും ധൈര്യവും ശൗര്യവും ബലവും വേഗവും വഴക്കവുമെല്ലാം ഒത്തിണങ്ങിയ ജീവിയാണ് പൂച്ച. കേൾവി, കാഴ്ച, മണം പിടിക്കാനുള്ള ശേഷി, സ്പർശനശേഷി എന്നിവയിൽ മനുഷ്യനേക്കാൾ ഏറെ മുന്നിലാണ് പൂച്ച. നമുക്ക് കേൾക്കാവുന്നതിലും വളരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദം കേൾക്കാം. നമ്മേക്കാൾ പതിനാല് ഇരട്ടി ശക്തിയിൽ മണം പിടിക്കും. പകൽ കാഴ്ച കുറവാണെങ്കിലും രാത്രി മനുഷ്യനേക്കാൾ നന്നായി കാണും. മുഖത്തെ മീശയും ശരീരരോമങ്ങളും സ്പർശന സംവേദിനികൾ ആയതിനാൽ വളരെ വേഗം പരിസരത്തെക്കുറിച്ച് പൂച്ച മനസ്സിലാക്കും. സാധാരണയായി ഒരു പൂച്ചയ്ക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് മുതൽ ഏഴ് കിലോഗ്രാം വരെ ആണ് ഭാരം. അതായത് രണ്ടര കിലോ മുതൽ ഏഴ് കിലോ വരെ. ഇരയെ കടിച്ചു കീറാൻ പാകത്തിൽ മൂർച്ചയുള്ള പല്ലും ഇരയുടെ എല്ലിൽ നിന്ന് മാംസം പൂർണ്ണമായി നക്കിയെടുക്കാൻ പാകത്തിൽ മൂർച്ചയുള്ള നാവും പൂച്ചയ്ക്കുണ്ട്. വൃത്തിയിൽ മുന്നിലുള്ള ഇവർ എപ്പോഴും സ്വന്തം ശരീരം നക്കി തുടച്ച് സൂക്ഷിക്കുന്നു. നഖങ്ങൾ അകത്തേക്കും പുറത്തേക്കും നീക്കാൻ പൂച്ചയ്ക്കാവും. ഇര തേടുക, കടികൂടുക, മരം കയറുക, മിനുസമുള്ള പ്രതലങ്ങളിൽ നടക്കുക തുടങ്ങിയ സന്ദർഭങ്ങളിൽ മാത്രമേ അവ നഖങ്ങൾ നീട്ടാറുള്ളൂ. വളരെ അയഞ്ഞ ത്വക്കുള്ള ജീവി കൂടിയാണ് പൂച്ച.
ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും പ്രത്യാക്രമണം നടത്താനും ഇത് സഹായിക്കുന്നു. കഴുത്തിന് പിന്നിലുള്ള അയഞ്ഞ ത്വക്കിൽ കടിച്ചു പിടിച്ചാണ് തള്ളപ്പൂച്ച കുഞ്ഞുങ്ങളെ കൊണ്ടു നടക്കുക. പൂച്ച ചെവിക്കും ഏറെ പ്രത്യേകതയുണ്ട്. ഓരോ ചെവിയും സ്വതന്ത്രമായി ചലിപ്പിക്കാം. ഭയമോ ദേഷ്യമോ വന്നാൽ പിന്നിലേക്ക് ചെവി തിരിച്ചു വയ്ക്കും. ചെവി എങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു എന്ന് നോക്കി പൂച്ചയുടെ താൽക്കാലിക വൈകാരിക അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇരുട്ടിൽ പൂച്ചകളുടെ കണ്ണ് തിളങ്ങുന്നത് നാം ശ്രദ്ധിച്ചിരിക്കുമല്ലോ. പൂച്ചക്കണ്ണിൻ്റെ നിരവധി പ്രത്യേകതകളിൽ ഒന്നാണ് ഇത്. മനുഷ്യരേക്കാൾ നന്നായി പൂച്ചകൾക്ക് കാണാം. നമ്മുടെ കണ്ണുകളിൽ റെറ്റീന എന്ന ഭാഗമുണ്ടെന്നറിയാമല്ലോ. റെറ്റീനയിൽ പതിയുന്ന ദൃശ്യങ്ങൾ നാഡീ സന്ദേശങ്ങളായി മാറ്റി തലച്ചോറിലെ കാഴ്ചയുമായി ബന്ധപ്പെട്ട ഭാഗത്തേക്ക് പോകും. പൂച്ചകളുടെ കണ്ണിലെ റെറ്റീനയ്ക്ക് പിന്നിലായി കണ്ണാടി പോലെ ഒരു പാളിയുണ്ട്. ടപ്പേറ്റം എന്നറിയപ്പെടുന്ന ഈ പാളിയാണ് ഇരുട്ടിൽ പൂച്ചക്കണ്ണുകൾ തിളങ്ങുന്നതായി നമുക്ക് തോന്നാൻ കാരണം. മങ്ങിയ പ്രകാശത്തിൽ വ്യക്തമായി കാണാൻ ഇത് പൂച്ചയെ സഹായിക്കുന്നു. പാൽ, ബിസ്ക്കറ്റ്, കേക്ക്, മറ്റ് പലഹാരങ്ങൾ തുടങ്ങിയവയൊക്കെ നിറയെ കൊടുത്താലും എലിയെയും പാറ്റയെയും ഒക്കെ കണ്ടാൽ ഒരുവിധം പൂച്ചകളൊക്കെ അതിന് പിന്നാലെ കുതിക്കും. പൂച്ചകളുടെ ശരീരത്തിന് ആവശ്യമായ പ്രധാനപ്പെട്ട അമിനോ ആസിഡാണ് ടോറീൻ. ഭക്ഷണത്തിൽ ടോറീൻ്റെ അളവ് കുറഞ്ഞാൽ അത് കണ്ണിനെയും കാഴ്ചയുമൊക്കെ ബാധിക്കും. റെറ്റീന ചെറുതാവുകയും കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെടുകയും ചെയ്യും. ടോറീൻ വേണ്ടത്ര കിട്ടിയില്ലെങ്കിൽ പൂച്ചയുടെ കാര്യം കുഴപ്പത്തിലാകുമെന്ന് ചുരുക്കം. ടോറീൻ പൂച്ചയ്ക്ക് സ്വയം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവില്ല. മാംസഭക്ഷണത്തിലൂടെ മാത്രമേ ഇത് വേണ്ടത്ര ലഭ്യമാവുകയുള്ളൂ. എലികളുടെയും മത്സ്യങ്ങളുടെയും ഒക്കെ ശരീരത്തിൽ ടോറീൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പൂച്ചയ്ക്ക് ഇവയോടൊക്കെ കൂടുതൽ പ്രിയം തോന്നുന്നത്. സസ്യഭക്ഷണം മാത്രം കഴിക്കുന്നവർ, അതായത് കഴിക്കുന്ന പൂച്ചയെ വളർത്തുമ്പോൾ അതിനും സസ്യഭക്ഷണമായിരിക്കുമല്ലോ നാം കൊടുക്കുന്നത്. എന്നാൽ ഇതിനോടൊപ്പം ടോറീൻ അടങ്ങിയ പോഷക ഭക്ഷണങ്ങൾ കൂടി നൽകിയില്ലെങ്കിൽ പൂച്ചയുടെ ആരോഗ്യം കഷ്ടത്തിലാകും. അവ എലിയെ പിടിക്കാൻ പിറകെ പോവുകയും ചെയ്യും. ഇടയ്ക്ക് പൂച്ച പുല്ലും ഇലയുമൊക്കെ തിന്നുന്നത് നാം കണ്ടിരിക്കും. വയറുവേദന ഭേദമാക്കാനുള്ള പൂച്ചയുടെ വിദ്യയാണ് ഇതെന്ന് നാം പറയാറുമുണ്ട്. ഭക്ഷണത്തിൽ നാരുകളും ധാതുക്കളും ഉൾപ്പെടുത്താൻ പ്രകൃതി പൂച്ചയ്ക്ക് നൽകിയതാകാം ഇങ്ങനെ പുല്ലും ഇലകളുമൊക്കെ തിന്നാനുള്ള ആഗ്രഹം. മനുഷ്യൻ കഴിക്കുന്ന പല വസ്തുക്കളും പൂച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നവയല്ല. പക്ഷേ നാം അവയ്ക്ക് അങ്ങനെ കൊടുക്കാറുണ്ട്. അത് അപകടകരമാണ്. ചോക്ലേറ്റ്, ഉള്ളി, ഇഞ്ചി എന്നിവ അമിതമായി കഴിച്ചാൽ പൂച്ചയ്ക്ക് പ്രശ്നമാണ്. ചിലപ്പോൾ അത് ചത്തു തന്നെ പോകും. ചോക്ലേറ്റിലെ തയോബ്രോമിൻ പൂച്ചയ്ക്ക് വിഷബാധ ഉണ്ടാക്കുന്നവയാണ്.
പൂച്ചകൾ അടക്കമുള്ള മാർജാര വംശത്തിൽപ്പെട്ട ജീവികളൊക്കെ മികച്ച വേട്ടക്കാരാണ്. ഇര അടുത്തെത്തും വരെ പതുങ്ങിയിരുന്ന് അടുത്തെത്തിയാൽ ചാടി വീണ് കീഴ്പ്പെടുത്തുന്നതാണ് പൂച്ചകളുടെ രീതി. വളർത്തുപൂച്ചകൾ താൻ പിടിച്ച ഇരയെ ഉടമയ്ക്ക് നൽകുന്ന ഒരു പതിവുണ്ട്. എലികളെയും പക്ഷികളെയും പിടിച്ച് വീട്ടിൽ കൊണ്ടുവരുന്ന ഈ പൂച്ച മനഃശാസ്ത്രം പഠിക്കാൻ കുറേ ശാസ്ത്രജ്ഞർ ശ്രമിച്ചിട്ടുമുണ്ട്. യജമാനൻ്റെ മുന്നിൽ കഴിവ് തെളിയിക്കാനുള്ള അവസരമായിട്ടാണ് ഓരോ പൂച്ചയും ഇരപിടുത്തത്തെ കാണുന്നത് എന്നാണ് മനഃശാസ്ത്രജ്ഞർ പറയുന്നത്. ഇരയായി കിട്ടിയ ജീവികൾ മാത്രമല്ല, പേന, വാച്ച്, പെൻസിൽ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി വായിൽ കടിച്ചു പിടിക്കാൻ പറ്റിയ എന്തും യജമാനന് കാഴ്ചവയ്ക്കാൻ അരുമ പൂച്ചകൾ ശ്രമിക്കാറുണ്ട്. വീട്ടുപൂച്ചകൾ ആയിരത്തിലധികം ജനുസിൽപ്പെട്ട ജീവികളെ കൊന്നു തിന്നാറുണ്ട്. ഇവയിൽ മിക്കതും നട്ടെല്ലില്ലാത്ത ജീവികളാണ്. പൂച്ചയ്ക്ക് പ്രിയപ്പെട്ട ഇരയാണ് ഷഡ്പദങ്ങൾ. പൂച്ചകളുടെ വേട്ടയാടൽ സ്വഭാവം കാരണം കുഴപ്പങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തരം ചെറുജീവികളെയും കൊന്നു തിന്നാൻ കഴിവുള്ള പൂച്ച ഒരു ആവാസ വ്യവസ്ഥയിൽ കടന്നു വന്നാൽ അവിടെ ചുടലക്കളമാകും. പൂച്ചയുടെ ക്രൗര്യം കൊണ്ട് വംശനാശം തന്നെ സംഭവിച്ച ജീവികൾ ധാരാളമുണ്ട്. തണുത്ത ഭക്ഷണത്തോട് പൂച്ചയ്ക്ക് പൊതുവെ പ്രിയമില്ല. ഇര ഫ്രഷ് അല്ലെങ്കിൽ, അതായത് ഇര ഫ്രഷ് അല്ലെന്ന തോന്നലാണ് ഈ തണുത്ത ഭക്ഷണം പൂച്ച വർജിക്കാൻ ഒരു പ്രധാന കാരണം. അത് ജനിതകമായി കിട്ടിയതാണ്. മനഃപൂർവ്വം പട്ടിണി കിടക്കുന്ന ഒരു ശീലവും പൂച്ചയ്ക്കുണ്ട്. ഇത് സാധാരണ ജീവിവർഗങ്ങളിൽ അപൂർവമാണ്. പൂച്ചയെ കണ്ടാൽ ധൈര്യമുണ്ടെങ്കിൽ എന്നോട് മുട്ടിനോക്ക് എന്ന മട്ടിൽ അടുത്ത് ചെല്ലുന്ന എലിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സംഗതി സത്യമാണ്. എലിയെക്കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത് ഒരു ഇത്തിരി കുഞ്ഞനാണ്. അതായത് ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്നാണ് ഈ സൂക്ഷ്മജീവിയുടെ പേര്. പൂച്ചയുടെ ശരീരത്തിൽ കയറിപ്പറ്റിയാൽ മാത്രമേ ഇവയ്ക്ക് പെരുകാനാവൂ, അതായത് അവയുടെ വംശം നിലനിർത്താനാവൂ. ഇതിനായി ടോക്സോപ്ലാസ്മ ഗോണ്ടി ആദ്യം എലികളുടെ ശരീരത്തിൽ കയറും. തുടർന്ന് എലികളുടെ തലച്ചോറിൽ ഇവ ചില മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇതോടെ എലികൾക്ക് പൂച്ചകളോട് പേടിയില്ലാതാകും. തനിക്ക് മുന്നിലൂടെ കൂളായി നടന്നു പോകുന്ന എലിയെ പൂച്ച പിടിച്ച് അകത്താക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ഈ സൂക്ഷ്മജീവി, അതായത് നാം നേരത്തെ പറഞ്ഞ ഈ സൂക്ഷ്മജീവി പൂച്ചയുടെ വയറ്റിലെത്തുന്നു. പൂച്ചയുടെ ശരീരത്തിൽ ഇവ പെരുകും. പൂച്ചയുടെ മാത്രമല്ല, മാർജാര കുടുംബത്തിൽപ്പെട്ട എല്ലാ ജീവികളിലും ടോക്സോപ്ലാസ്മ ഗോണ്ടി ചെന്നെത്തിക്കഴിഞ്ഞാൽ പെരുകും. കഴുതപ്പുലികളിൽ ഇവ കയറിപ്പറ്റിയാൽ അവ സിംഹത്തിന് മുന്നിൽ ഭയമില്ലാതെ ചെന്ന് നിൽക്കുമെന്നും ജൈവശാസ്ത്രജ്ഞർ തെളിവുകളോടെ പറയുന്നു. ടോക്സോപ്ലാസ്മ ഗോണ്ടി പൂച്ചകളിൽ ടോക്സോപ്ലാസ്മോസിസ് എന്ന രോഗാവസ്ഥ ഉണ്ടാക്കുന്നു. പൂച്ചകളുടെ മരണത്തിന് വരെ ഇത് കാരണമാകും. പൂച്ചകളിൽ നിന്ന് ഈ രോഗം മനുഷ്യരടക്കമുള്ള മറ്റ് ജീവജാലങ്ങളിലേക്കും പകരാറുണ്ട്. വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾക്ക് തെരുവിൽ കഴിയുന്ന പൂച്ചകളേക്കാൾ ആരോഗ്യവും ആയുസ്സും കൂടും. താരതമ്യേന മികച്ച പോഷകാഹാരവും മറ്റ് പൂച്ചകളുമായി അധികം അടികൂടേണ്ടി വരാത്തതുമൊക്കെ വീട്ടിൽ വളർത്തുന്ന പൂച്ചകളുടെ ആയുസ്സും ആരോഗ്യവും കൂട്ടുന്ന ഘടകങ്ങളാണ്. വീട്ടിൽ കഴിയുന്ന പൂച്ചകൾ പതിനാല് മുതൽ ഇരുപത് വയസ്സ് വരെ ജീവിക്കുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. കൃത്യമായ ഇടവേളകളിൽ വിദഗ്ധ ഡോക്ടറുടെ സേവനവും ആവശ്യമായ പ്രതിരോധ മരുന്നുകളുമൊക്കെയായി സൗകര്യത്തോടെ കഴിയുന്ന പൂച്ചകൾ ഇതിലും കൂടുതൽ കാലം ജീവിക്കും. ബ്രിട്ടനിലെ കെൻ്റ് എന്ന സ്ഥലത്ത് മുപ്പത്തിമൂന്ന് വയസ്സുവരെ ജീവിച്ച റോസി എന്ന പൂച്ച ആയുസിൻ്റെ കാര്യത്തിൽ റെക്കോർഡായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ജനിച്ച റോസി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മരിച്ചത്. ഒരു മനുഷ്യൻ നൂറ്റി അൻപത്തിരണ്ട് വയസ്സുവരെ ജീവിക്കുന്നതിന് തുല്യമാണ് ഈ പൂച്ച ജീവിതം. കൂട്ടമായി കുതിച്ചു ചെന്ന് ഇരയെ പിടികൂടുന്നതൊന്നും പൂച്ചയുടെ രീതിയേ അല്ല. സ്വന്തം കാര്യം സ്വന്തമായി നോക്കും. ഓരോ പൂച്ചയും തനിക്ക് സ്വൈര്യമായി വിഹരിക്കാൻ ഒരു അധികാരപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതിലേക്ക് കയറി ആളാവാൻ മറ്റേതെങ്കിലും പൂച്ച വന്നാൽ വിവരമറിയും. അത്യാവശ്യം ശക്തിയും ശൗര്യവുമൊക്കെയുള്ള പൂച്ചകളുടെ അധികാരപരിധിയിലുള്ള പ്രദേശം വലുതായിരിക്കും. ഒരു പൂച്ചയുടെയും അധികാരപരിധിയിലല്ലാത്ത പ്രദേശങ്ങളും ഉണ്ടാകും. ഇവിടെ പൂച്ചകൾ സമാധാനപ്രിയരായിരിക്കും. ഭക്ഷണം തേടാനാണെങ്കിലും ആക്രമിക്കാനാണെങ്കിലും മറ്റൊരു പൂച്ചയുടെ സഹായം തേടുന്നത് ഒരു പൂച്ചയ്ക്കും ഇഷ്ടമല്ല. അതൊരു അഭിമാന പ്രശ്നം കൂടിയാണ്. ഇത് മറ്റ് ജീവികളിൽ നിന്ന് പൂച്ചയെ വ്യത്യസ്തമാക്കുന്നു. രണ്ട് പൂച്ചകൾ തമ്മിൽ എന്തെങ്കിലും കാര്യത്തിൽ അടിയായി എന്നിരിക്കട്ടെ, തുറിച്ചു നോക്കിയും മുരണ്ടും അവരനെ പേടിപ്പിക്കാനാണ് പൂച്ച ആദ്യം ശ്രമിക്കുക. ഇതുകൊണ്ടൊന്നും വിരളുന്ന ആളല്ല അപ്പുറത്തുള്ള കക്ഷി എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ കയ്യാങ്കളി തുടങ്ങുകയായി. ആദ്യം ശരീരം വില്ലുപോലെ വളച്ച് രോമങ്ങൾ എഴുന്നേൽപ്പിച്ച് നിർത്തി തൻ്റെ ശരീരവലുപ്പത്തെ പെരുപ്പിച്ച് കാണിക്കും. എന്നിട്ടും എതിരാളി മുന്നോട്ട് വന്നാൽ ശരിക്കുള്ള പോരാട്ടം തുടങ്ങുകയായി. കൈകൾ കൊണ്ട് എതിരാളിയുടെ മുഖത്തും ശരീരത്തിലും അടിച്ചും കടിച്ചുമൊക്കെയാണ് പൂച്ചയുടെ ആക്രമണം. തോൽക്കും എന്നുറപ്പായ പൂച്ച സാരമായ മുറിവുകൾ പറ്റും മുമ്പ് സ്ഥലം കാലിയാക്കും. ഇത്തരം പൂച്ച പോരാട്ടങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന മുറിവുകളിൽ അണുബാധ ഉണ്ടായി അപൂർവമായി ചില പൂച്ചകൾക്ക് ജീവൻ നഷ്ടപ്പെടാറുണ്ട്.
പൂച്ചക്കുട്ടികൾ വെറുതെ വഴക്കിടുന്നതും കുത്തിമറിയുന്നതും പരസ്പരം കടിക്കുന്നതുമൊക്കെ നാം കാണാറുണ്ട്. ഇതവർ പരസ്പരം പോരാടുന്ന ഒന്നല്ല, വെറും കളിയുമല്ല. കളിയിലൂടെ പതുങ്ങിയിരിക്കാനും ഇര പിടിക്കാനും ഇരയെ കൊല്ലാനുമൊക്കെയുള്ള കഴിവുകൾ പരിശീലിപ്പിക്കുകയാണീ കൊച്ചു വീരന്മാരും വീരത്തികളും. ഈ കളികൾ ഇരപിടിക്കലിൻ്റെ അനുകരണമാണെന്ന് നമുക്ക് പറയാം. പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് എന്തും കൗതുകമാണ്. ഒരു വള്ളിയോ നൂലോ നിലത്ത് കിടന്നാൽ പൂച്ചക്കുട്ടികൾ അതിനെ തട്ടിക്കളിക്കും. അമ്മയുടെ വാലും ഇങ്ങനെ കളിക്കാനുള്ള കളിപ്പാട്ടമാണ് അവർക്ക്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഏതു വസ്തുവിനെയും പിന്തുടരാനും പിടികൂടാനുമൊക്കെ ഇങ്ങനെ അവ പരിശീലിക്കുന്നു. ഒരു വർഷത്തിൽ ഒന്നിൽ കൂടുതൽ തവണ അമ്മ പൂച്ച പ്രസവിക്കാറുണ്ട്. അറുപത്തിമൂന്ന് അറുപത്തഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് അമ്മ പൂച്ചയുടെ വയറിനകത്ത് കുഞ്ഞിപ്പൂച്ച പൂർണ്ണ വളർച്ചയെത്തുക. ഒരു തവണ മൂന്ന് മുതൽ അഞ്ച് കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകും. ചിലതെല്ലാം അനാരോഗ്യം കാരണം അധികകാലം ജീവിച്ചിരിക്കില്ല. ആറ് മുതൽ എട്ടാഴ്ചക്കാലം വരെ അമ്മ പൂച്ചയുടെ മുലപ്പാൽ കുടിച്ചാണ് കുഞ്ഞിപ്പൂച്ചകൾ വളരുക. പെൺപൂച്ച കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയാവാൻ നാല് മുതൽ പത്ത് മാസം വരെ സമയമെടുക്കാറുണ്ട്. ആൺപൂച്ചകൾക്ക് പ്രായപൂർത്തിയാകാൻ അഞ്ച് മുതൽ ഏഴ് മാസം വരെ വേണ്ടിവരും. ജനിച്ച് നാലാഴ്ചയ്ക്കകം പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് മണം പിടിക്കാനുള്ള കഴിവ് ലഭിച്ചിരിക്കും. കാഴ്ചശക്തി പൂർണ്ണമായ തോതിൽ ലഭിക്കാത്തതിനാൽ ചുറ്റുപാടുകൾ തിരിച്ചറിയുന്നതിനായി പ്രകൃതി നൽകുന്നതാണ് ഈ സൂത്രം. ഗന്ധവും നേർത്ത മീശരോമങ്ങളുമൊക്കെ വെച്ചാണ് അമ്മ പൂച്ചയെയും മറ്റും ഇവ തിരിച്ചറിയുക. ഏകദേശം ഈ പ്രായമാകുമ്പോഴേക്കും കേൾവിശക്തിയും രൂപപ്പെട്ടിരിക്കും. മികച്ച കേൾവിശക്തിയുള്ള സസ്തനികളാണ് പൂച്ചകൾ. ഏകദേശം മുക്കാൽ കിലോമീറ്റർ അകലെ നിന്ന് വരെയുള്ള ശബ്ദം അവയ്ക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പൂച്ചകളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.